الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ദീനുൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുന്ന നല്ല മനുഷ്യരിൽ, മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മൾ ശഅബാൻ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു മാസം കഴിയുമ്പോൾ റമദാൻ വന്നെത്തും. റമദാൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെ കാലമാണ്, സമാധാനത്തിൻ്റെ കാലമാണ്, ആത്മീയമായ വളർച്ചയുടെയും സംതൃപ്തിയുടെയും കാലമാണ്. ആവർത്തിച്ചു വരുന്ന ആരാധനകളൊക്കെ തന്നെ അതിനിടയിലുള്ള പാപങ്ങൾ പൊറുക്കപ്പെടാൻ സഹായകമാണ് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിലൊന്നാണ് റമദാനുൻ ഇലാ റമദാൻ, ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെ കഫാറത്തുല്ലിമാ ബൈനഹുമാ, അത് രണ്ടിനുമിടയിലുള്ള പാപങ്ങൾ, ആ പാപങ്ങൾ പൊറുക്കപ്പെടാൻ കഫാറത്താണ്, പ്രായശ്ചിത്തമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. വൻ ദോഷങ്ങൾ ഉപേക്ഷിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ചെറുദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ ഈ റമദാൻ മുതൽ അടുത്ത റമദാൻ വരെയുള്ള ഒരു വർഷക്കാലത്തേക്ക് ഉപകരിക്കുന്നതാണ് നോമ്പ് എന്ന്.
റമദാനിനെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചുമൊക്കെ ഇൻഷാ അള്ളാഹ് ഇനിയുള്ള ആഴ്ചകളിൽ നമുക്ക് വിശദീകരിക്കാം. ഒരൊറ്റ കാര്യമാണ് അത് സംബന്ധമായി ഇന്ന് സൂചിപ്പിക്കാനുള്ളത്. ഈ ശഅബാൻ മാസം റമദാനിൻ്റെ മുമ്പുള്ള മാസം എന്ന നിലയിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്, എന്താണ് സഹാബികൾ ചെയ്തത്, സലഫു സ്വാലിഹീങ്ങളായ ആളുകൾ ഈ ശഅബാൻ മാസത്തെ എങ്ങനെയാണ് കണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. റമദാനിൻ്റെ തൊട്ടു മുമ്പുള്ള മാസം ആയതുകൊണ്ട് നാം റമദാനിന് വേണ്ടി ഒരുങ്ങേണ്ട സമയമാണിത്. ആ ഒരുക്കം എല്ലാ രംഗത്തും നാം പരിശീലിക്കേണ്ടതുമാണ്. നോമ്പ് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ അല്ലാത്ത കാലത്ത് ഏറ്റവും അധികം നോമ്പെടുത്തത്, സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചത് അത് ശഅബാൻ മാസത്തിലാണ് എന്ന് കാണാൻ സാധിക്കും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലം യകുനി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഷഹ്റൻ അക്സറ മിൻ ശഅബാൻ. ഏതെങ്കിലും മാസം ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അത് ശഅബാൻ മാസത്തിലാണ് എന്ന്. ഇത് റമദാൻ കഴിഞ്ഞാൽ പിന്നെ ആ റമദാൻ, ആ ശഅബാനിൽ വലം അറഹു സ്വായിമൻ മിൻ ഷഹ്റിൻ ഖത്തു അക്സറ മിൻ സിയാമിഹി മിൻ ശഅബാൻ. ശഅബാനിനേക്കാളേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു മാസം നോമ്പെടുത്തതായി ഞാൻ കണ്ടിട്ടില്ല. കാന യസൂമു ശഅബാന കുല്ലഹു ഇല്ലാ ഖലീല. കുറച്ച് ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനിൽ നോമ്പെടുത്തിരുന്നു എന്ന്. പറഞ്ഞാൽ കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്ന ഒരു മാസമാണ് ശഅബാൻ എന്ന്. എന്തുകൊണ്ടാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഫഇന്ന ദാലിക, ശഅബാനെക്കുറിച്ചാണ് പറയുന്നത്, ദാലിക ഷഹ്റുൻ, അതൊരു മാസമാണ്. യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബ് വ റമളാൻ. റമളാൻ്റെയും റജബിൻ്റെയും ഇടയിൽ വരുന്ന ഈ ശഅബാൻ അധികം ആളുകളും അശ്രദ്ധയിലായി പോകുന്ന ഒരു മാസമാണ്. അത് ഷഹ്റുൻ തുർഫഉ ഇലൈഹിൽ അമാൽ ഇലാ റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന ഒരു മാസവുമാണ്. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സ്വായിമുൻ. എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഞാൻ നോമ്പുകാരനായിക്കൊണ്ടായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്. അപ്പോൾ ഈ ശഅബാൻ മാസത്തിൽ മനുഷ്യൻ്റെ അമലുകൾ പ്രത്യേകമായി ഉയർത്തപ്പെടുന്ന ഒരു സമയമാണെന്നും അതുകൊണ്ട് എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തുന്നത് ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു.
റമദാനിന് വേണ്ടിയുള്ള ഒരുക്കം മുൻകൂട്ടി ചെയ്യേണ്ടതിൽ ഒന്നാമത്തേത് കഴിഞ്ഞ റമദാൻ മാസത്തിൽ നമുക്ക് വിട്ടുപോയ നോമ്പ് നോറ്റുവീട്ടുക എന്നതാണ്. അടുത്ത റമദാനിൻ്റെ മുമ്പായിക്കൊണ്ടാണ് അത് ചെയ്യേണ്ടത്. ഇപ്പോൾ യാത്രയിലായിട്ടോ അസുഖമായിട്ടോ വേറെ എന്തെങ്കിലും പ്രയാസങ്ങൾ കൊണ്ടോ നോമ്പ് നോൽക്കാൻ കഴിഞ്ഞ റമദാനിൽ കഴിഞ്ഞിട്ടില്ലാത്ത ആളുകൾ ഈ ഒരു മാസം കൊണ്ട് അത് നോറ്റുവീട്ടണം. അതുപോലെ തന്നെ നോമ്പ് നോറ്റുവീട്ടാൻ കഴിയാത്ത വിധത്തിലുള്ള ആളുകൾ ഫിദിയ നൽകാൻ കഴിയുന്നവർ അതും ഈ സന്ദർഭത്തിൽ ഈ മാസത്തിൽ കൊടുത്ത് തീർക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് വരുന്ന റമദാനിനെ വളരെ സംതൃപ്തിയോടുകൂടിയും സമാധാനത്തോടുകൂടിയും വരവേൽക്കുവാൻ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കും. ദീൻ എന്ന് പറയുന്നത് അതിൽ ദുനിയാവും ആഖിറവുമുണ്ട്. ദീനിൽ ആത്മീയതയും ഭൗതികതയുമുണ്ട്. ദീൻ മതം എന്ന് പറയുന്നത് അടിസ്ഥാനം വിശ്വാസമാണ്. വിശ്വാസ കാര്യങ്ങളിൽ ഏറെ കൂടുതലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച് തന്നതുമായ കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മനഃശുദ്ധി വരുത്തുക എന്നത്. മനസ്സാണല്ലോ പ്രധാനം. മനസ്സ് നന്നായാൽ മനുഷ്യനും നന്നാവും. നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞ കൂട്ടത്തിൽ നിങ്ങൾ നോമ്പെടുക്കണം, നിങ്ങൾക്ക് മുമ്പുള്ളവർക്കും നോമ്പുണ്ടായിരുന്നു, അതുപോലെ നിങ്ങൾക്കും നോമ്പുണ്ട് എന്ന് വിശദീകരിക്കവേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഒരാവശ്യവും ഗുണവും ഫലവും പറഞ്ഞിട്ടുള്ളത് ലഅല്ലക്കും തത്തഖൂൻ എന്നാണ്, നിങ്ങൾ സൂക്ഷ്മശാലികളായി ജീവിക്കുവാൻ എന്നത്. അപ്പം സൂക്ഷ്മത ഒരു സത്യവിശ്വാസിയുടെ മുഖമുദ്രയാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു സൂക്ഷ്മതയുണ്ടാവണം. സൂക്ഷ്മതയില്ലാത്ത ജീവിതം ആളുകളെ മോശക്കാരാക്കി തീർക്കും. അവർക്ക് സ്വയം അതൃപ്തിയുണ്ടാകും, അവരെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് വെറുപ്പുണ്ടാകും. കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ സൂക്ഷ്മതയില്ലാത്ത ആളുകൾ പരസ്പരം വെറുക്കുന്ന അവസ്ഥയും ഉണ്ടാകും. അപ്പോൾ എല്ലാം ഒരു സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുവാനുള്ള മാനസികമായ നിലവാരം വളർത്തിയെടുക്കുക എന്നത് നോമ്പ് കൊണ്ട് കിട്ടേണ്ട കാര്യമാണ്. അതിലേക്കുള്ള ഒരുക്കമാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ എന്തെല്ലാം ഒരുങ്ങണം? ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞുപോയ നോമ്പ് നോറ്റുവീട്ടാൻ ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഇപ്പോൾ റമദാൻ മാസം നമ്മൾ കൂടുതലായി ആരാധനാ കാര്യങ്ങളിലേക്ക് ഒഴിഞ്ഞിരിക്കേണ്ട ഒരു സമയമാണ്. എന്ന് പറഞ്ഞാൽ നമസ്കാരം, നോമ്പ്, അതുപോലെ തന്നെ ദിക്റുകൾ, ദുആകൾ, ഖുർആൻ പാരായണങ്ങൾ, രാത്രി നമസ്കാരങ്ങൾ, ഇങ്ങനെ കുറേ അധികം നമ്മൾ ഇബാദത്തിലേക്ക് ഒഴിഞ്ഞിരിക്കേണ്ട ഒരു സമയമാണ് റമദാൻ. അന്ന് റമദാനിൽ നമുക്കതിന് തടസ്സമുണ്ടാക്കുന്ന വിധത്തിൽ നമ്മുടെ കാര്യങ്ങൾ കൊണ്ടുപോയാൽ നമുക്ക് ഇബാദത്തിന് സമയം കിട്ടില്ല. അപ്പോൾ ഏതെല്ലാം കാര്യങ്ങൾ നമുക്ക് നേരത്തെ ചെയ്തു വെക്കാൻ കഴിയുമോ അത് ഇപ്പോൾ നമുക്ക് ചെയ്ത് പൂർത്തിയാക്കാം. പലപ്പോഴും റമദാൻ ആയ ശേഷമാണ് ആളുകൾ പർച്ചേസിങ്ങിന് വേണ്ടി, സാധനങ്ങൾ ശേഖരിക്കാൻ വേണ്ടി, വാങ്ങാൻ വേണ്ടിയൊക്കെ മാർക്കറ്റിലേക്ക് ഇറങ്ങാറുള്ളത്. ഒരുപാട് സമയം നമുക്കതിന് നഷ്ടപ്പെടും. അത്യാവശ്യത്തിന് പോകേണ്ട എന്നല്ല, നമുക്കതിന് മുമ്പ് ഒരുക്കാവുന്ന കാര്യങ്ങൾ, വാങ്ങാവുന്ന കാര്യങ്ങൾ, ശേഖരിക്കാവുന്ന കാര്യങ്ങൾ റമദാൻ വരുന്നതിൻ്റെ മുമ്പ് നമുക്ക് ശേഖരിക്കാം, വാങ്ങാം, ചെയ്ത് തീർക്കുകയും ചെയ്യാം. മറ്റൊരു കാര്യം, നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ, സക്കാത്ത് കൊടുക്കേണ്ടത് ഒരാളുടെ കയ്യിൽ സക്കാത്തിന് ബാധ്യതപ്പെട്ടുകൊണ്ട് സ്വത്ത് അതിൻ്റെ സമയവും അതിൻ്റെ നിസാബും ഒത്തുവരുമ്പോഴാണ്. എന്നാൽ പല ആളുകളും അത് മുൻകൂട്ടി കൊടുക്കുന്ന വിധത്തിൽ റമദാൻ മാസത്തിലേക്ക് കണക്കാക്കാറുണ്ട്. സഹാബിമാരും പലരും അങ്ങനെ ചെയ്തിരുന്നു എന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ ഒരു കച്ചവടം തുടങ്ങിയത് ഷവ്വാലിലാണ്, അല്ല ദുൽഖാദിലാണ്, ദുൽഹജ്ജിലാണ് എങ്കിൽ മുൻകൂട്ടി റമദാനിൽ അത് കൊടുത്തിരുന്നു എന്നാണ്. അത് റമദാൻ്റെ ഫളിൽ ലഭിക്കുവാനും കൂടുതൽ പുണ്യം ലഭിക്കുവാനും അതിന് വിരോധമൊന്നുമില്ല. അപ്പോൾ നമ്മൾ റമദാനിനാണ് സക്കാത്ത് കൊടുക്കുന്നതെങ്കിൽ കച്ചവടക്കാർക്ക് അതിൻ്റെ കണക്കെടുക്കണം, നിക്ഷേപമുള്ള ആളുകൾ അതിൻ്റെ കണക്ക് നോക്കണം. അപ്പോൾ അതും ഈ റമദാനിൻ്റെ മുമ്പായി ചെയ്ത് തീർത്താൽ നമുക്ക് അന്ന് വളരെ കൂടുതൽ ഒഴിവ് ലഭിക്കും, കൂടുതൽ ഇബാദത്തിലേക്ക് പോകുവാനും സാധിക്കും. മറ്റൊരു കാര്യം, നമ്മളെല്ലാം ജീവിതത്തിൽ ഒരുപാട് തിരക്കുള്ള ആളുകളാണ്. ഈ തിരക്കിൽ ഒന്നാണ് നമ്മുടെ യാത്രകൾ. നിർബന്ധമായി വരുന്ന യാത്രകൾ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. ഹലാലായ യാത്രയിൽ റമദാനിലെ നോമ്പ് ഉപേക്ഷിക്കുകയും പിന്നെ നോറ്റ് വിട്ടുകയും ചെയ്താലും മതി. എന്നാൽ അത്ര അനിവാര്യമല്ലെങ്കിലും റമദാൻ കഴിഞ്ഞിട്ടോ റമദാനിൻ്റെ മുമ്പോ യാത്ര ചെയ്ത് തീർക്കാവുന്ന സംഗതിയാണെങ്കിലും അത് അങ്ങനെ ചെയ്യുന്നതാണ് സൗകര്യം. അതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ആശ്വാസവും. പിന്നീട് ഒരു നോമ്പ് നോറ്റുവിട്ടാനുള്ള പ്രയാസങ്ങൾ റമദാനിൽ തന്നെ അങ്ങ് നോമ്പ് നോറ്റ് വിട്ടുകയാണെങ്കിൽ ഇല്ലല്ലോ. അപ്പം അതും നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം, റമദാൻ വരാൻ പോകുന്നു. എന്താ റമദാന്, എന്താണ് നോമ്പ്? ഇത് നമ്മുടെ കുടുംബത്തിൽ പലരും വേണ്ട വിധം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നോമ്പ് വരുന്നു എന്നത് നമ്മൾ അറിയുന്നത് തന്നെ നോമ്പുമായി ദീനിയായി ബന്ധമില്ലാത്ത പലരുടെയും പരസ്യം കൊണ്ടാണ്. പല സ്ഥാപനങ്ങളുടെയും പരസ്യം കൊണ്ട്, പല പത്രമാധ്യമങ്ങളുടെയും പരസ്യം കൊണ്ടാണ് റമദാൻ വരുന്നു എന്ന് നമ്മൾ അറിയുന്നത്. അപ്പോഴും റമദാനിൻ്റെ ആരാധനാ കാര്യങ്ങളോ ആത്മീയ കാര്യങ്ങളോ അതിൽ വരുന്നുമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കുടുംബത്തിൽ സ്ത്രീകളും പുരുഷന്മാരും മുതിർന്നവരും നമ്മുടെ മക്കളുമൊക്കെ ഇതാ റമദാനാണ് വരുന്നത്, റമദാനിൽ ഇങ്ങനെയാണ്, റമദാനിൽ നമ്മളൊന്ന് ഒരുങ്ങണം, റമദാനിൽ നമ്മൾ നോമ്പെടുക്കണം, ഖുർആൻ പാരായണം ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി ഒന്ന് ചർച്ച ചെയ്യുന്നതും മക്കളോട് ഇക്കാര്യം കുറേശ്ശെ കുറേശ്ശെയായി പറഞ്ഞു കൊടുക്കുന്നതും അവരെ ഇതിലേക്ക് പ്രേരിപ്പിച്ചു കൊണ്ടുവരുന്നതും വളരെ ആവശ്യമാണ്. നമ്മൾ ചില ആളുകൾ വിചാരിക്കും ചെറിയ കുട്ടികളല്ലേ, ദീനീ കാര്യങ്ങളൊക്കെ അവർ വലുതാകുമ്പോൾ അങ്ങ് ചെയ്തോളൂ എന്ന്. വലുതാകുമ്പോൾ അവർ ചെയ്യൂല, അവർക്കതിന് പ്രയാസം വരും, വിശക്കുന്നു എന്ന് പറയും, ദാഹിക്കുന്നു എന്ന് പറയും. അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ നോമ്പിനെക്കുറിച്ചും നോമ്പിൻ്റെ ഫളിലിനെക്കുറിച്ചും നോമ്പ് കാലത്തെ ആനന്ദത്തെക്കുറിച്ചുമൊക്കെ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയും അവരെ അതിന് പ്രേരിപ്പിക്കുകയും കുട്ടികളെയും നോമ്പെടുക്കാൻ കഴിയുന്നത്ര ഒന്നോ രണ്ടോ നാലോ നോമ്പാണെങ്കിൽ പോലും അതിലേക്ക് കൊണ്ടുവരികയും നോമ്പെടുക്കുന്ന മക്കൾക്ക് അതിന് നമ്മൾ പാരിതോഷികം നൽകുകയും അവരെയും നമ്മൾ ഖുർആൻ ഓതുമ്പോൾ കൂടെ ഇരുത്തുകയും പള്ളിയിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്താൽ നമ്മുടെ കുടുംബത്തിൽ നോമ്പിൻ്റേതായ ഒരു സാഹചര്യം ഉണ്ടായിത്തീരും നേരത്തെ. അതും ഇപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകണം എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഈ മാസത്തിൽ ഒരുപാട് ഇല്ലാത്ത പോരിശകൾ പറഞ്ഞുകൊണ്ട് പലതും കൊണ്ടുവരാറുണ്ട്. അതിൽ ശഅബാൻ മാസത്തിൽ ഇത്ര നോമ്പെടുക്കൽ, ശഅബാൻ മാസത്തിൽ ഇന്ന ഇന്ന രാവുകളിൽ ഇന്ന ഇന്ന സൂറത്തുകൾ ഓതൽ, ശഅബാൻ 15-ന് പ്രത്യേകമായൊരു രാവെന്ന് പറഞ്ഞ് അന്ന് പ്രത്യേകമായൊരു നോമ്പും പ്രത്യേകമായ ദിക്റും പ്രത്യേകമായ കൂടിച്ചേരലുകളും അങ്ങനെയില്ല. അത് ബിദ്അത്തുകളായിത്തീരും. നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നറിയാം? ഒരു മാസത്തിൽ 13, 14, 15 അയ്യാമുൽ ബീർ നോമ്പെടുക്കൽ സുന്നത്താണ്. അത് ഈ മാസത്തിലും സുന്നത്താണ്. അതുപോലെ തന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്താണ്. അത് ഈ മാസത്തിലും സുന്നത്താണ്. ആളുകൾ താല്പര്യമുള്ള ഒരു മനസ്സംതൃപ്തിക്കും സന്തോഷത്തിനും ഇടക്കിടയ്ക്ക് സുന്നത്ത് നോമ്പെടുക്കുന്നത് അത് ഈ മാസത്തിലും സുന്നത്തായി നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഏതായാലും റമദാനിൻ്റെ തൊട്ടു മുമ്പുള്ളൊരു സമയമെന്ന നിലക്കും റമദാനിലേക്കുള്ള ഒരു ഒരുക്കമെന്ന നിലക്കും ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാൻ ഇപ്പോഴേ നാം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നമ്മൾ ഈ ദീനീ കാര്യങ്ങൾ ഇതുപോലെ ഖുത്ബകളിലും മതപ്രഭാഷണങ്ങളിലും ക്ലാസ്സുകളിലും നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആളുകൾക്ക് ഈമാൻ വർദ്ധിക്കാൻ വേണ്ടിയാണ്, വിശ്വാസം വർദ്ധിക്കുവാൻ വേണ്ടിയാണ്. ആ വിശ്വാസം വളരെ കൃത്യവും വളരെ വ്യക്തവും മതപരമായി അംഗീകാരമുള്ളതും ആയിരിക്കണം. അല്ലെങ്കിൽ സംഭവിക്കുക, വിശ്വാസത്തിൻ്റെ സ്ഥാനത്തേക്ക് അന്ധവിശ്വാസങ്ങൾ കയറി വരും. അന്ധവിശ്വാസങ്ങളിൽ ഒരു മനുഷ്യൻ എത്തിപ്പെട്ടു പോയാൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുക വളരെ പ്രയാസമാണ്. ഇപ്പോൾ മതനിയമങ്ങൾ സൂക്ഷിക്കാതെ ജീവിക്കുന്ന ഒരാളെ അയാളെ മതനിയമങ്ങളുടെ ആവശ്യകത പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ അയാൾ മതത്തിലേക്ക് വരും. തെറ്റായ നിലക്ക് ജീവിക്കുന്ന ഒരാൾക്ക് ഉപദേശം നൽകിയാൽ ആ തെറ്റിൽ നിന്ന് അയാൾ പിന്തിരിയും. എന്നാൽ മതമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മതമല്ലാത്ത കാര്യം, സുന്നത്താണ് എന്ന് വിചാരിച്ചുകൊണ്ട് സുന്നത്തല്ലാത്ത കാര്യം അത് അനുഷ്ഠിച്ചാൽ അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുക വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ബിദ്അത്തുകളെ കരുതിയിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ വ കുല്ല ബിദ്അത്തിൻ ളലാല. മതത്തിൽ പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അത് ബിദ്അത്താണ്, ബിദ്അത്തുകൾ ദലാലത്താണ്, വഴികേടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ പ്രസംഗങ്ങളിൽ ഖുതുബകളിൽ ആമുഖമായി പറയാറുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ആവർത്തിക്കാനുള്ള ഒരു കാരണം, നമുക്ക് ചുറ്റിലും ജീവിക്കുന്ന ആളുകൾ അവർ വിശ്വാസികളാണ് എന്ന നിലയിൽ ചെയ്യുന്ന പലതും സത്യവിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ല, ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ല. അപ്പോൾ അന്ധവിശ്വാസങ്ങൾ അവരെ വലാലത്തിലേക്ക് നയിക്കുന്നു. നമുക്ക് സങ്കടം തോന്നും, നമുക്ക് വേദന തോന്നും, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? ഈ ആഴ്ചയിലുണ്ടായ ഒരു സംഭവം, ഒരു മനുഷ്യൻ ഒരാളെ കൊലപ്പെടുത്തി. ഈ പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് കൊലപ്പെടുത്തി. അയാൾ ജയിലിലായിരുന്നു 4 വർഷത്തിലധികം. അയാൾ തിരിച്ചു വന്നു. വന്ന ശേഷം അന്ന് തന്നെ രണ്ടാളെയും കൂടി കൊലപ്പെടുത്തി. ഇപ്പോൾ അദ്ദേഹം വീണ്ടും ജയിലിലാണ്. ഇത് കേരളത്തിൽ നടക്കുന്ന കൊലപാതകം ഇന്നൊരു പുതിയ സംഗതിയൊന്നുമല്ല. ഒറ്റക്കൊലപാതകവും ഇരട്ടക്കൊലപാതകവും കൂട്ടക്കൊലപാതകവും ഇവിടെയുണ്ട്. പക്ഷെ ഞാനതിന്ന് ഇവിടെ പറയുന്നത് എന്താണെന്നറിയോ? ആ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത് ഒരന്ധവിശ്വാസമാണ് എന്നത് പറയാനാണ്. എന്താ കാരണം? അയാൾ പറഞ്ഞു, ആ വാർത്ത ശരിയാണെങ്കിൽ അയാൾ പറയുന്നത് അയാൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അയൽ വീട്ടിലുള്ള ഒരു സ്ത്രീ, നീണ്ട മുടിയുള്ള ഒരു സ്ത്രീ കൂടോത്രം ചെയ്തത് കൊണ്ടുണ്ടായതാണ് എന്നാണ്. കൂടോത്രം എന്ന് പറഞ്ഞാൽ കൂടോത്രം, ക്ഷുദ്രം, മാരണം, അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന ഒരു തെറ്റായ വിശ്വാസത്തിൽ നിന്നുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ ജാതി മത വ്യത്യാസമൊന്നുമില്ല. മുസ്ലിങ്ങളുമുണ്ട്, ഹിന്ദുക്കളുമുണ്ട്, ക്രിസ്ത്യാനികളുമുണ്ട്, അല്ലാത്തവരുണ്ട്, വിവരമുള്ളവരുണ്ട്, ധാരാളം പഠിച്ച ആളുകളുണ്ട്. അപ്പോൾ ഈ കൂടോത്രം ചെയ്തിട്ടാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ പരിഹാരം ആ കൂടോത്രം ചെയ്ത ആളങ്ങ് കൊന്നുകളയാം. അങ്ങനെ ആദ്യത്തെ കൊല നടത്തി. അങ്ങനെ ജയിലിൽ പോയി. തിരിച്ചു വന്നപ്പോൾ ഇയാൾക്ക് ഇനിയും ജീവിക്കണ്ടേ, മനസ്സമാധാനമില്ല. ആ കൂടോത്രത്തിന് സഹായിച്ച വേറെ രണ്ടാളുകളെയും അന്ന് കൊന്നു. ഒരു 2 വർഷം മുമ്പ് ഒരു വാർത്ത വന്നിരുന്നു. അത് വിദ്യാഭ്യാസമുള്ള ഒരു മാതാവിൻ്റെയും ഒരു പിതാവിൻ്റെയും 2 മക്കൾ. ആ പിതാവ് PhD ഒക്കെയുള്ള ഒരു കോളേജ് പ്രൊഫസറാണ്, ബിരുദാനന്ദ ബിരുദവും ഡോക്ടറേറ്റുമുള്ള ആളാണ്. അയാളുടെ ഭാര്യ അവർ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്സാണ്. ഇവർ രണ്ടും കൂടി ചെയ്തത് 20 വയസ്സിന് മേൽ പ്രായമുള്ള കോളേജ് വിദ്യാർത്ഥിനികളായ 2 പെൺമക്കളെ തലക്കടിച്ച് കൊന്നു. വലിയ ക്രൂരതയല്ലേ? അപ്പം അതിന് അവർ പറഞ്ഞത് എന്താണെന്നറിയോ? അത് അവർക്ക് ഉണ്ടാകാൻ പോകുന്ന ചില ദോഷങ്ങൾ തടയാൻ, ചില നന്മകൾ ലഭിക്കാൻ ഇത് ചെയ്യണമെന്ന് ഏതോ ഒരു ദിവ്യൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ്. അതും ഒരു വിശ്വാസമാണ് വരുന്നത്, ദിവ്യൻ്റെ വിശ്വാസം. ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചിരുന്നു, കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ത്രീ, ജിന്നുമ്മ എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ, അവർ വിശ്വസിക്കുന്നത് അവർ വിളിച്ചാൽ ജിന്നു വരും, ആ ജിന്നു മുഖേന പലതും ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ അവർ പറഞ്ഞ് അവരുടെ അടുത്ത് ആഭരണം കൊണ്ടു കൊടുത്താൽ അത് ഇരട്ടിപ്പിച്ചു കൊടുക്കും. 500 പവനിലധികം പലപ്പോഴായി ഒരാൾ കൊണ്ടുപോയി കൊടുത്തു. അവരൊരു മുസ്ലിമാണ്, കൊണ്ടുപോയി കൊടുത്ത ആളും മുസ്ലിമാണ്. അവിടെ ഇടക്ക് വന്നു പോകാറുള്ളതും ചില മുസ്ലിം പുരോഹിതന്മാരാണ്. എന്നിട്ടോ ഇത് കിട്ടുന്നില്ല. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. അതൊരു പ്രശ്നമായി വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന്. അങ്ങനെ ഈ ജിന്നുമ്മയും കൂടെ വേറെ ആളുകളും അങ്ങോട്ട് പോയി ആ മനുഷ്യനെ കൊല്ലുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിശ്വാസങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാൻ കഴിയും? ഒന്ന്, തൗഹീദ് കൊണ്ടേ അതില്ലാതാക്കാൻ കഴിയും. കാരണം തൗഹീദിൻ്റെ നേരെ എതിരാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ എങ്ങനെ സംഭവിക്കുന്നു ആർക്കും പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നത്, എന്ത് നേട്ടമാണ് വരുന്നത്, എന്ത് ദോഷമാണ് പോകുന്നത്, നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള നിലയിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും ഫലമുണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ പോലും അത് ഷിർക്കാണെന്നാണ്.
അത് കാര്യകാരണ ബന്ധമെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ. ഇപ്പം സുഖമില്ല എന്ന് പറഞ്ഞാൽ ഡോക്ടർ മരുന്ന് കൊടുക്കുന്നത്, അതിന് കാര്യകാരണ ബന്ധമുണ്ട്. എന്നാൽ സുഖമില്ല എന്ന് പറഞ്ഞൊരു ദിവ്യൻ്റെ അടുത്ത് പോകുന്നത്, ഒരു ജിന്നുമ്മയുടെ അടുത്ത് പോകുന്നത്, ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത്, അത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു മാർഗഭ്രംശമാണ്. അതായത് അള്ളാഹുവിലേക്ക് എത്തേണ്ട മാർഗത്തിൽ നിന്ന് വേറെ മാർഗത്തിലേക്ക് പോകുന്നതാണ്. അത് ഷിർക്കായിത്തീരുന്നതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ വിഷമങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ ഉണ്ടായാൽ യഥാർത്ഥ വിശ്വാസമനുസരിച്ച് അള്ളാഹുവിനോട് പറയുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. അള്ളാഹുവിനോട് പറയാൻ സാധിച്ചില്ലെങ്കിൽ ആ മനുഷ്യൻ പിന്നീട് എത്തിപ്പെടുന്നത് ഇത്തരം ക്ഷുദ്രങ്ങളും ആഭിചാരങ്ങളും മാരണങ്ങളും മന്ത്രവാദങ്ങളും ഒക്കെ നടത്തുന്ന ആളുകളുടെ അടുത്തേക്കാവും. ഇത് ചെറിയ ചെറിയ ആളുകൾക്കല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് കർണാടകത്തിൽ നിന്ന് വന്ന ഒരു വാർത്ത, ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ അവരുടെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ വേറെ ആരോ മാരണം ചെയ്തിട്ടുണ്ട് എന്ന് ബേജാറായി നടക്കുന്നതാണ്. അതിൽ കേരളത്തിൽ നിന്നുള്ള ആളുകൾക്കും പങ്കുണ്ട് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ് അവരുടെ ബുദ്ധി, അവരുടെ ശാസ്ത്രബോധം, അവരുടെ മതവിശ്വാസം എന്ന് ചോദിച്ചാൽ അന്ധവിശ്വാസത്തിന് അത്തരത്തിലുള്ള ഒരു ബുദ്ധിയും ഒരു മതത്തിൻ്റെ പിൻബലവും ആവശ്യമില്ല എന്നതാണ്. വിശ്വാസി ധൈര്യത്തോടു കൂടിയിരിക്കും. വിശ്വാസമില്ലാത്ത അന്ധവിശ്വാസി എപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ ഒരു വാചകം ഖുർആനിൽ, കൈഫ അഖാഫ് മാ അശ്റക്ത്, നിങ്ങൾ ഈ പങ്കു ചേർക്കുന്നതിനെ ഞാനെങ്ങനെ ഭയപ്പെടും? വലാ തഖാഫൂന വലാ തഖാഫൂനി, നിങ്ങൾ ഭയപ്പെടുന്നുമില്ല. ഇന്നക്കും അശ്റക്തും ബില്ലാ, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർത്തിരിക്കുന്നു. ആ കാര്യത്തിൽ നിങ്ങൾക്ക് വലാ തഖാഫൂന അന്നക്കും അശ്റക്തും ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു ഭയവുമില്ല. മാലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന, അള്ളാഹു തആല യാതൊരു തെളിവും അവതരിപ്പിച്ചിട്ടില്ലാത്ത ഈ കാര്യത്തിൽ അള്ളാഹു ഒരു തെളിവ് അവതരിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ ക്ഷുദ്രന്മാരെ സമീപിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് നോക്കൂ, അതിൽ എന്നിട്ട് പറയുന്നത് ഫയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംനി, ഏത് വിഭാഗമാണ്, രണ്ട് വിഭാഗങ്ങളിൽ വെച്ച് ഏത് വിഭാഗമാണ് സുരക്ഷിതത്വമുള്ളവർ, നിർഭയത്വമുള്ളവർ? ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. നിർഭയത്വമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ, അവർക്ക് ഈ ക്ഷുദ്രങ്ങളെയും ആഭിചാരത്തെയും ജിന്നിനെയും അതുപോലെ സാധനങ്ങളെയും ദിവ്യന്മാരെയും സിദ്ധന്മാരെയും ഒക്കെ പേടിച്ച് നടക്കുകയാണ് ഒരു കൂട്ടർ.
മറ്റൊരു കൂട്ടരോ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയാണ്. അള്ളാഹു തന്നത് കിട്ടും, അള്ളാഹു തടഞ്ഞത് കിട്ടൂല, ഒരു ബേജാറുമില്ല അതിൽ. അള്ളാഹിനോട് ദുആ ചെയ്താൽ കാര്യങ്ങൾ തീർന്നു. സുരക്ഷിതത്വമാണ് തൗഹീദ് കൊണ്ട് ലഭിക്കുന്ന. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ അതാ കാഹിനൻ ഔ അറാഫൻ, ഒരാൾ കാഹിന് അറാഫ് എന്ന് പറഞ്ഞാൽ ജ്യോത്സ്യന്മാർ, ഈ കവട് നിരത്തി പറയുന്ന ആളുകൾ, കളം വരച്ചിട്ട് ഭാവി പറയുന്ന ആളുകൾ, ഈ ആളുകളെ പോയി കാണുകയും അവർ പറയുന്നത് വിശ്വസിക്കുകയും ചെയ്താൽ വഖദ് കഫറ, അവൻ കാഫിറായിരിക്കുന്നു. ബിമാ ഉൻസില അലാ മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ചിട്ടുള്ള അവതരിക്കപ്പെട്ട ഈ ഖുർആനിനോട് അവർ അവിശ്വാസികളായിരിക്കുന്നു. അവനിൽ നിന്ന് 40 ദിവസത്തെ നമസ്കാരം സ്വീകരിക്കുന്നതല്ല. ആര്? ഈ ജ്യോത്സ്യനെ കാണാൻ പോവുക, ദിവ്യൻ്റെ അടുത്ത് പോവുക, ഭാവി അറിയാൻ വേണ്ടി ചോദിക്കുക, അയാൾ പറയുന്ന കാര്യങ്ങൾ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള നിലക്ക് അത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ച് പ്രവർത്തിച്ചാൽ അവൻ കാഫിറായി പോകും, അവൻ്റെ നമസ്കാരം സ്വീകരിക്കാതെ പെടും എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞതാണ്. നമ്മളെന്തിനു പോകണം? നമ്മളെന്തിനു പോകണം? വകൈഫ അഖാഫു മാ അശ്റക്തും, നിങ്ങൾ ഈ ശിർക്ക് ചെയ്യുന്നതിനോട് ഞാനെന്തിനു ഭയപ്പെടണം? അതാണ് ഒരു വിശ്വാസിയും മനുഷ്യൻ. ഞാനെന്തിനു ഭയപ്പെടണം? എനിക്ക് അള്ളാഹുമില്ലേ, അള്ളാഹു പോരെ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ എന്ന നിലക്ക് വിശ്വാസത്തെ വളർത്തിയെടുക്കണം. എല്ലാ സമുദായക്കാരും അത് ശ്രദ്ധിക്കണം, എല്ലാ മതവിശ്വാസികളും അത് ശ്രദ്ധിക്കണം, മതപണ്ഡിതന്മാരും വേദപണ്ഡിതന്മാരും അങ്ങനെ മനുഷ്യനെ നേർക്കുനേരെ ദൈവത്തിലേക്ക് എത്തിക്കുവാനുള്ള പ്രബോധനം നടത്തണം. അങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ പണ്ഡിതൻ, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും KNM general സെക്രട്ടറിയുമായിരുന്ന എം മുഹമ്മദ് മദനി അവർകൾ മരണപ്പെട്ട വിവരം വളരെ വ്യസനത്തോടുകൂടി അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു യാ റബ്ബൽ ആലമീൻ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളെ കൂട്ടത്തിലുള്ള രോഗം അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തി കൊടുക്കണമേ. പ്രയാസങ്ങളും വിഷമങ്ങളുമുള്ളതിനാൽ ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ആളുകളുടെ എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിച്ച് കൊടുക്കണമേ.
ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.